ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. ഓം സ്വദേഹോദ്ഭൂതാഭിഃ ഘൃണിഭിരണിമാദ്യാഭിരഭിതോ നിഷേവ്യേ നിത്യേ ത്വാം അഹമിതി സദാ ഭാവയതി യഃ. കിമാശ്ചര്യം തസ്യ ത്രിനയനസമൃദ്ധിം തൃണയതോ മഹാസംവർത്താഗ്നിഃ വിരചയതി നീരാജനവിധിം. ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. സൗന്ദര്യലഹരിയിലെ മുപ്പതാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ ചൊല്ലിയത്. കഴിഞ്ഞ ശ്ലോകത്തിൽ ദേവിയുടെ അദ്വിതീയമായിട്ടുള്ള പാതിവ്രത്യ ഭാവത്തെ പ്രകടിപ്പിച്ചു. സഭയിൽ അധ്യക്ഷയായി ദേവി വിരാജിക്കുന്നതായിട്ടുള്ള സന്ദർഭത്തിൽ മറ്റുള്ള ബ്രഹ്മാദി ദേവന്മാരെല്ലാം ദേവിയുടെ പാദങ്ങളിൽ വന്ന് നമസ്കരിച്ച് കിടക്കുന്ന സന്ദർഭത്തിലാണ് മഹാദേവൻ സഭയിലേക്ക് എഴുന്നള്ളുന്നത്. ആ സന്ദർഭത്തിൽ മഹാദേവൻ്റെ വരവ് കണ്ട് മഹാദേവനെ എതിരേറ്റ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന, പരിഭ്രമത്തോടുകൂടി ഭഗവാനെ എതിരേൽക്കുന്ന ആ ദേവിയുടെ ആ പത്നീഭാവം, പാതിവ്രത്യ ഭാവം, അതൊക്കെയാണ് അതിൽ വിശേഷമായിട്ട് വ്യക്തമാക്കിയത്. ഈ ശ്ലോകം, മുപ്പതാം ശ്ലോകം, നമ്മൾ മുമ്പും പറഞ്ഞതായിട്ടുള്ള പ്രളയകാലത്ത് എല്ലാവരും നശിക്കുമ്പോൾ മഹാദേവൻ മാത്രം നശിക്കാതിരിക്കുന്നു, ദേവിയുടെ പാതിവ്രത്യത്തിൻ്റെ മഹിമയാണ് എന്നൊക്കെ സൂചിപ്പിച്ചു. ഇത് ഈ മുപ്പതാം ശ്ലോകം സമാനമായിട്ടുള്ളൊരു ആശയമാണ്. പക്ഷേ അതിലും വെച്ച് ഒന്നുകൂടെ കടന്നു പറയുകയാണ്, ദേവിയെ ഉപാസിക്കുന്നതായിട്ടുള്ളൊരു ഭക്തൻ പ്രളയകാലത്ത് നിർഭയനായി മഹാദേവനേക്കാൾ വലിയതായിട്ടുള്ള ഒരു അനുഭവത്തെ അല്ലെങ്കിൽ ഐശ്വര്യത്തെ പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹം ദേവിക്ക് തുല്യ പദവിയെ പ്രാപിക്കുന്നു, ദേവി സായുജ്യം തന്നെ പ്രാപിക്കുന്നു എന്നാണ് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കുന്നത്. നമുക്ക് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം നോക്കാം.
സ്വദേഹോദ്ഭൂതാഭിഃ ഘൃണിഭിഃ അണിമാദ്യാഭിഃ അഭിതോ നിഷേവ്യേ നിത്യേ ത്വാം അഹമിതി സദാ ഭാവയതി യഃ. ആദ്യത്തെ ശ്ലോ രണ്ട് വരികളിൽ ദേവിയെ ഒരു പ്രത്യേക ഭാവത്തിൽ ധ്യാനിക്കുന്ന ഒരു ഉപാസകനെ കുറിച്ചാണ് പറയുന്നത്. യഹ, യഹ എന്ന് പറഞ്ഞാൽ യാതൊരുവനാണോ, സദാ ഭാവയതി എല്ലായ്പ്പോഴും ഭാവന ചെയ്യുന്നത്, എപ്പോഴും ധ്യാനിക്കുന്നത്. എങ്ങനെ ധ്യാനിക്കുന്നു എന്നുള്ളതാണ് അവിടുത്തെ വിഷയം. സ്വദേഹോദ്ഭൂതാഭിഹി അണിമാദ്യാഭിഹി ഗൃണിഭിഹി എന്നെടുക്കണം. ദേവിയുടെ സ്വദേഹത്തിൽ നിന്ന് ഉത്ഭൂതങ്ങളായിരിക്കുന്ന, ദേവിയുടെ ശരീരത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതായിരിക്കുന്ന അണിമാദ്യാഭിഹി ഗൃണിഭിഹി അല്ലെങ്കിൽ ഗൃണിഭിഹി അണിമാദ്യാഭിഹി എന്ന് രണ്ട് രീതിയിലും അന്വയിക്കാം. ഗൃണി എന്ന് പറഞ്ഞാൽ കിരണം, മയൂഖം എന്നൊക്കെ അർത്ഥം. മയൂഖം, രശ്മി, കിരണം ഒക്കെ പര്യായ ശബ്ദങ്ങളാണ്. അപ്പൊ ഗൃണിഭിഹി ആ കിരണരൂപങ്ങളായിരിക്കുന്ന അണിമാദ്യാഭിഹി, അണിമാ മുതലായവയാൽ എന്നർത്ഥമാണ്. ഇവിടെ അണിമ എന്ന് പറഞ്ഞാൽ അഷ്ടസിദ്ധികളിൽ ആദ്യത്തെ പറയുന്നതായിട്ടുള്ള സിദ്ധിയാണ് അണിമ മുതലായത് എന്നാണ് അണിമാദ്യ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അണിമ, മഹിമ, ഗരിമ, ലഘിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാമ്യം, ഈ എട്ടെണ്ണമാണ് പ്രധാനമായിട്ടുള്ള സിദ്ധികൾ. മറ്റനേക സിദ്ധികളുണ്ട്. ഏറ്റവും പ്രധാനമായിരിക്കുന്നതുകൊണ്ട് ഇതിനെ അഷ്ടസിദ്ധികൾ എന്ന് പറയും. ഏതൊക്കെയാണ്? അണിമ. അണിമ എന്ന് പറഞ്ഞാൽ അണു പോലെ ആവാനുള്ള സാമർഥ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും നമുക്ക് സൂക്ഷ്മമാവാൻ, ശരീരം ഏറ്റവും അണുപോലെ ആക്കാനുള്ള സാമർഥ്യത്തിന് പേരാണ് അണിമ എന്നുള്ളത്. മഹിമ എന്ന് പറഞ്ഞാൽ ശരീരത്തെ വലുതാക്കാനുള്ളതായിട്ടുള്ള സാമർഥ്യം. നമ്മുടെ രാമായണത്തിലെ സുന്ദരകാണ്ഡത്തിലെ ഹനുമാൻ സ്വാമി ആ സുരസ എന്ന നാഗമാതാവ് വഴിയിൽ തടഞ്ഞ് ഹനുമാൻ സ്വാമിയെ ഭക്ഷണമായി വേണമെന്ന് പറഞ്ഞതായിട്ടുള്ള സമയത്ത് ആദ്യം ഹനുമാൻ സ്വാമി പ്രകടിപ്പിക്കുന്ന സിദ്ധി മഹിമയാണ്. തൻ്റെ ശരീരത്തെ വലുതാക്കി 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 കൊണ്ടുപോന്നു. അവസാനം സുരസയും വിടാൻ ഭാവമില്ല എന്ന് കണ്ടപ്പോഴോ അണിമ എന്നുള്ള പ്രയോഗം ചെയ്തു അദ്ദേഹം. അപ്പം എന്തായി? തൻ്റെ ശരീരത്തെ അണുപോലെയാക്കിയിട്ട് സുരസയുടെ വായിലേക്ക് പ്രവേശിച്ച് ചെവിയുടെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വന്നു എന്ന് പറയണം. ഇത് സിദ്ധികളാണ്. ഹനുമാൻ സ്വാമിക്ക് ഈ അഷ്ടസിദ്ധികളൊക്കെ വളരെ സുലഭമായിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അതാണ് ഇവിടെ അണിമ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മമാവുക, മഹിമ എന്ന് പറഞ്ഞാൽ വലുതാകുക, ഗരിമ എന്ന് പറഞ്ഞാൽ ഭാരം വർദ്ധിപ്പിക്കുക, നമ്മുടെ ശരീരഭാരത്തെ വർദ്ധിപ്പിക്കുവാനുള്ള കഴിവാണ് ഗരിമ. അതുപോലെ ലഘിമ എന്ന് പറഞ്ഞാൽ ശരീരഭാരത്തെ ലഘുവാക്കാനുള്ള സാമർഥ്യം. ഒരു ഒരു അപ്പൂപ്പൻ താടി പോലെ ഭാരമില്ലാതെ ആകാശത്ത് പറന്നു നടക്കാൻ സാധിക്കും. അപ്പം ലഘിമ. അതുപോലെ ഈശിത്വം, വശിത്വം. ഈശിത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും നിയന്ത്രിക്കാനുള്ള, എല്ലാവരെയും അധീനതയിൽ നിർത്താനുള്ളതായിട്ടുള്ള സാമർഥ്യം, ഈശനം ചെയ്യാനുള്ള സാമർഥ്യം. അതുപോലെ വശിത്വം എന്ന് പറഞ്ഞാൽ എല്ലാവരെയും വശത്താക്കാനുള്ള സാമർഥ്യം. അതുപോലെ പ്രാപ്തി എന്ന് പറഞ്ഞാൽ ഏത് സന്ദർഭ ഏത് ദേശത്തും എത്താനുള്ളതായിട്ടുള്ള കഴിവ്. നമ്മൾ എപ്പോൾ വിചാരിച്ചാലും എവിടെ വേണമെങ്കിലും എത്താം. ഇവിടെ ഇരുന്നുകൊണ്ട് അമേരിക്കയിലും എത്താം, ഇപ്പോൾ ഈ നിമിഷം തന്നെ ചന്ദ്രനിലും എത്താമെന്ന് പറഞ്ഞ പോലെ പ്രാപ്തി. പ്രാകാമ്യം എന്ന് പറഞ്ഞാൽ കാമിച്ചതൊക്കെ സാധിക്കുക, ശരീരത്തെ ഇഷ്ടം പോലെ രൂപം മാറ്റുക, ഇങ്ങനെ കാമിച്ചത് സാധിക്കുന്നതാണ് പ്രാകാമ്യം. അപ്പം ഇങ്ങനെ എട്ട് സിദ്ധികൾ പ്രധാനമായിട്ടുള്ള സിദ്ധികളാണ്. അപ്പോൾ ഈ സിദ്ധികൾ ഒരു ദേവതാ സങ്കല്പമായിട്ട് ദേവിയെ സേവിക്കുന്നു. ദേവിയുടെ ആവരണ ദേവതകൾ എന്ന് വേണമെങ്കിൽ പറയാം. ദേവിയുടെ ബോഡി ഗാർഡുകളെ പോലെ ദേവിയുടെ സേവികമാരായിട്ട് ദേവിയുടെ ശരീരത്തിൽ നിന്ന് തന്നെ അഥവാ ദേവിയുടെ പാദങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന കിരണങ്ങളിൽ നിന്നാണ് ഇവരുടെ ഉൽപ്പത്തി. അതാണ് ഇവിടെ പറഞ്ഞത്. സ്വദേഹോദ്ഭൂതാഭിഹി ഘൃണിഭിഹി അണിമാദ്യാഭിഹി അഭിദഹ അഭിദഹ നിഷേവ്യേ, ചുറ്റുഭാഗത്തും സേവിക്കപ്പെടുന്നവളെ. അഭിദഹ എന്ന് പറഞ്ഞാൽ ചുറ്റുഭാഗത്തും. അപ്പോൾ ഈ ഒരു ഇങ്ങനെ ചുറ്റി നിന്ന് പരിസേവനം ചെയ്യുന്നു. നിഷേവ്യേ എന്ന് പറഞ്ഞാൽ അവരാൽ സേവിക്കപ്പെടുന്നവളെ എന്നാണ്. നിതരാം സേവ്യ നിഷേവ്യ, അണിമാദികളാൽ സേവിക്കപ്പെടുന്നവളെന്നും നമ്മളെല്ലാവരാലും സേവിക്കപ്പെടേണ്ടവൾ എന്നും ആ നിഷേവ്യേ എന്നുള്ള ശബ്ദത്തിന് അർത്ഥമുണ്ട്. അങ്ങനെ എല്ലാവരാലും സേവിക്കപ്പെടേണ്ടവളെ നിത്യേ, ദേവി നിത്യയുമാണ്. ആ നിത്യസ്വരൂപിണിയായ ദേവി ആദിയും അന്തവും ഇല്ലാത്തവൾ എന്നർത്ഥം. ഉൽപ്പത്തിയോ നാശമോ അഥവാ മരണമോ ഇല്ലാത്തവളാണ് ദേവി. അങ്ങനെയുള്ള ദേവിയെ നിഷേവ്യേ നിത്യേ ത്വാം, ത്വാം നിന്നെ, അമ്മയെ, അഹം ഇതി യഹ സദാ ഭാവയതി എന്നാണ്. അഹം ഇതി, അത് ഞാൻ തന്നെ എന്ന് ഈ ഉപാസകൻ സ്വയം വിചാരിക്കുകയാണ്. ഏത് ദേവിയാണോ അണിമാതി സിദ്ധികളാൽ സേവിക്കപ്പെട്ടുകൊണ്ട് ധ്യാനിക്കുന്നത്, ആ ദേവിയും ഞാനും തമ്മിൽ ഭേദമില്ല എന്ന് അഭേദഭാവേന ദേവിയെ ധ്യാനിക്കുന്നു, ഉപാസിക്കുന്നു. അങ്ങനെ ആരുപാസിക്കുന്നുവോ എന്നാണ്. ആ ഒരു ഉപാസനയെ സംബന്ധിച്ച ശ്ലോകം നമ്മൾ ലളിതാ സഹസ്രനാമത്തിൻ്റെ ധ്യാന ശ്ലോകമായിട്ട് ചൊല്ലാറുണ്ട്.
അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാദിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനീ. അവിടെ അവസാനത്തെ വരികൾ അണിമാദിഭിരാവൃതാം മയൂഖൈഃ, മയൂഖമെന്നാൽ രശ്മി, കിരണങ്ങൾ. അപ്പൊ അണിമാദ്യ അണിമാദി കിരണങ്ങളാൽ ആവൃതയായിരിക്കുന്ന ദേവിയെ അഹം ഇത്യേവ വിഭാവയേ, ഞാൻ തന്നെ എന്ന് ഞാൻ ഭാവന ചെയ്യുന്നു മഹേഷിയെ, ഭവാനിയെ എന്നൊക്കെ ധ്യാനം. അണിമാദിഭിരാവൃതാം മയൂഖൈഹി അഹമിത്യേവ വിഭാവയേ ഭവാനീം. അപ്പൊ ആ ധ്യാന ശ്ലോകത്തിൻ്റെ ആശയം ചിന്തിക്കുക. നമ്മളെപ്പോഴും ചൊല്ലുന്നതുകൊണ്ട് പരിചയമുള്ള ശ്ലോകമായതുകൊണ്ട് അതിനെ കോട്ട് ചെയ്താണ് ഇവിടെ. അപ്പൊ അതാണ് ഇവിടുത്തെ ആശയം. ദേവിയുടെ ശരീരകിരണങ്ങളിൽ നിന്ന്, പാദകിരണങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച അണിമാദി ദേവതകളാൽ സേവിതയായ ദേവിയെ ആരാണോ ഞാൻ തന്നെ എന്ന് ഉപാസിക്കുന്നത് അവൻ്റെ തസ്യ എന്ന് പറയണം. തസ്യ ത്രിനയന സമൃദ്ധിം തൃണയതഃ, ത്രിനയനന്റെ സമൃദ്ധിയെ തൃണയതന, തൃണ തൃണ തൃണയതഃ എന്ന് പറയുമ്പോൾ തൃണ എന്താ തൃണം പോലെ ആക്കുന്നവൻ എന്നർത്ഥം. ത്രിനയനൻ ആരാണ്? മഹാദേവൻ, മുക്കണ്ണൻ. അദ്ദേഹത്തിൻ്റെ സമൃദ്ധി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഐശ്വര്യം, അദ്ദേഹത്തിൻ്റെ മഹിമ, വൈഭവം എന്നൊക്കെ അർത്ഥം. അതിനെ പോലും തൃണയതഃ, അതിനെ തൃണം പോലെ ഗണിക്കുന്നവനാണ് ഈ ഈ ഒരു സാധകൻ. ദേവിയെ ഉപാസിക്കുന്ന ഒരു സാധകന് മഹാദേവന്റെ പദവി പോലും നിസ്സാരമാണ് എന്നർത്ഥം. തൃണമെന്നാൽ പുല്ലാണല്ലോ. അപ്പൊ പുല്ലുപോലെ ഗണിക്കുന്നവൻ, അവന് മഹാദേവനേക്കാൾ വലിയ പദവിയാണ് അവന് വാസ്തവത്തിൽ. ദേവിയെ ഇങ്ങനെ ഞാൻ തന്നെ എന്ന് ഉപാസിക്കുമ്പോൾ, കാരണം മഹാദേവനേക്കാളും ഉയർന്ന ഭാവമാണല്ലോ ദേവിക്ക്. അപ്പോൾ അങ്ങനെ മഹാദേവന്റെ സമൃദ്ധിയെ പോലും നിസ്സാരവൽക്കരിക്കുന്ന അവന് മഹാസംവർത്താഗ്നി വിരചയതി നീരാജന വിധിം ഇത് കിം ആശ്ചര്യം എന്നൊരു ചോദ്യമാണ് അവിടെ. കിം ആശ്ചര്യം, ഇവിടെ ആശ്ചര്യമുണ്ടോ, എന്ത് ആശ്ചര്യമുള്ളത് എന്നൊരു ചോദ്യം. എന്താ സാധനം? ഇയാളെ മഹാസംവർത്താഗ്നി, മഹാസംവർത്താഗ്നി എന്ന് പറഞ്ഞാൽ സംവർത്താഗ്നി എന്ന് പറഞ്ഞാൽ പ്രളയകാലത്തെ അഗ്നി, മഹാപ്രളയത്തിലെ അഗ്നി, ലോകത്തെ മുഴുവൻ വിഴുങ്ങുന്നതായിട്ടുള്ള പ്രളയാഗ്നി നീരാജനവിധിം വിരചയതി, അവന് നീരാജനവിധിയെ ചെയ്യുന്നു. നീരാജനവിധി എന്ന് പറഞ്ഞാൽ എന്താണ്? കർപ്പൂര ആരാധനയ്ക്ക് പേരാണ് നീരാജനവിധി എന്ന്.
അപ്പോൾ ഒരു പൂജ കഴിയുമ്പോൾ അവസാനം കർപ്പൂരാരാധന ചെയ്യുന്നത് പോലെ ഇവൻ്റെ പാദത്തിൽ നീരാജന വിധിയെ ചെയ്യുന്നു. ആര്? പ്രളയാഗ്നി. ഇവൻ അത്രയേ ഉള്ളൂ, അത് അവൻ അതിൻ്റെ അതീതനായിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഈ പ്രളയം ആരെയാ ബാധിക്കുന്നത്? ഈ പ്രപഞ്ചത്തെയാ ബാധിക്കുന്നത്. അപ്പോൾ ദേവിയെ ഞാൻ തന്നെയാണ് ദേവി എന്ന് ഉപാസിക്കുന്ന ഒരു ഭക്തൻ, ഒരു ഒരു സാധകൻ, അവൻ ഈ പ്രപഞ്ചത്തിന് അതീതനായി ഭവിക്കുന്നു. അവനെ ഈ ലോകത്തിൻ്റെ പ്രളയം ബാധിക്കുന്നില്ല എന്നർത്ഥം. ലോകമെല്ലാം നശിക്കുമ്പോഴും അവൻ അമൃതസ്വരൂപനായി, നിത്യനായി, അനശ്വരനായി. ദേവിയുടെ ഭാവമാണ് നിത്യ എന്ന് പറഞ്ഞല്ലോ, നിത്യയെന്ന് സംബോധന ചെയ്തു. ആ നിത്യയായ ദേവിയെ ധ്യാനിച്ച് ധ്യാനിച്ച് ഇവനും സ്വയം നിത്യനായി തീർന്നു. അതുകൊണ്ട് അവന് പ്രളയം എന്നുള്ളതൊരു പ്രശ്നമേ അല്ല. അത് ലോകത്തെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. ഈ ഭക്തൻ്റെ മനസ്സിനെ കുലുക്കാൻ, അദ്ദേഹത്തിന് ഭയമുണ്ടാക്കാൻ ഈ പ്രളയത്തിന് സാധിക്കില്ല. അയാൾ ഈ പ്രളയത്തെ ജയിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് മഹാദേവനേക്കാൾ വലിയ പദവിയാണ്. ദേവിയുടെ സായുജ്യ പദവി നേടിക്കഴിഞ്ഞു അദ്ദേഹം എന്നൊക്കെയാണ് ഇതിൻ്റെ താല്പര്യം. അപ്പോൾ പ്രളയാഗ്നി അദ്ദേഹത്തിന് വെറും ഒരു അലങ്കാര ദീപം പോലെ അദ്ദേഹത്തിന് നീരാജന വിധിയെ ചെയ്യുന്നു എന്ന്. അപ്പം എത്ര മഹാനാണ് ദേവിയെ താതാത്മ്യഭാവത്തിൽ ഉപാസിക്കുന്ന ഒരാൾ എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. ശ്ലോകം ഒരിക്കൽ കൂടെ ചൊല്ലാം. സ്വദേഹോദ്ഭൂതാഭിഃ ഘൃണിഭിരണിമാദ്യാഭിരഭിതോ നിഷേവ്യേ നിത്യേ ത്വാം അഹമിതി സദാ ഭാവയതി യഃ കിമാശ്ചര്യം തസ്യ ത്രിനയനസമൃദ്ധിം തൃണയതോ മഹാസംവർത്താഗ്നിഃ വിരചയതി നീരാജനവിധിം. ഇപ്പോൾ അദ്ദേഹത്തിന് പ്രളയം ഒരു എന്താ പറയുക, നമ്മളൊക്കെ തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കാണുന്ന കൗതുകത്തോടുകൂടി അദ്ദേഹം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ അർത്ഥം. അദ്ദേഹത്തിന് അതിലൊന്നും ഭയമില്ലാതാവുന്നു. കാരണം അദ്ദേഹം ഇതിനെ ലോകങ്ങൾക്കൊക്കെ അതീതനായി ഭവിക്കുന്നു എന്നുള്ളത്. കിം ആശ്ചര്യം, ഈ വിഷയത്തിൽ എന്ത് ആശ്ചര്യമാണുള്ളത്? ആശ്ചര്യമേ ഇല്ല എന്ന് പറയുകയാണ് ഇവിടെ ആദി ശങ്കര ഭഗവത്പാദർ. നമുക്ക് അടുത്ത ശ്ലോകം നാളെ കാണാം. ഹരി ഓം. എല്ലാവർക്കും ശുഭരാത്രി.